नमो नमः। अद्य भगवद्गीता पठामः। ज्ञानयोगात् एकं श्लोकं वयम् अद्य पठामः। सर्वप्रथमं तु महाभारतं नाम इतिहासकाव्यादेव गीता उद्धृतं वर्तते। നമുക്കെല്ലാവർക്കും അറിയാം, രണ്ട് ഇതിഹാസ കാവ്യങ്ങളാണുള്ളത്. ഒന്ന് മഹാഭാരതം, the another one is Ramayana. From Mahabharata the Bhishma Parva is saying about Gita. ഭീഷ്മപർവത്തിലാണ് ഗീതയെക്കുറിച്ച് പറയുന്നത്. മഹാഭാരത്തെ കതി പർവാണി സന്തി ഇതി കശ്ചന പ്രശ്നः വർത്തത്തെ. എത്ര പർവങ്ങളാണുള്ളത്? സോ ബേസിക്കലി പർവം എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളും ഓരോ ചാപ്റ്ററായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്ക് ചാപ്റ്റർ 1 അല്ലെ യൂണിറ്റ് 1, ചാപ്റ്റർ 1, ചാപ്റ്റർ 2, ചാപ്റ്റർ 3 അല്ലെ ഏകകം ഏകഹ, ഏകകം ദ്വേ, ഏകകം ത്രയഹ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അതിന് ചാപ്റ്റർ ഡിവിഷൻ എന്ന് പറയും. അങ്ങനെ ആ ഗ്രന്ഥത്തെ ഡിവൈഡ് ചെയ്തിരിക്കുന്ന ചാപ്റ്റേഴ്സിന് പറയുന്ന പേരാണ് പർവം. That's a simplest meaning of what is parva. Okay, അങ്ങനെ 18 പർവങ്ങളുണ്ട്. തത്ര ഭീഷ്മപർവം സർവം ശ്രുതം വർത്തത്തെ. മലയാളഭാഷായാं कश्चन चलनचित्रमपि आसीत् भीष्मपर्वम् इति नाम्ना। अतः भीष्मपर्वं महाभारतात् ഭീഷ്മപർവാत् ഭഗവത്ഗീത ഉദ്ധൃതം വർത്തത്തെ. അപ്പോൾ എവിടെയാണ് ഭഗവത്ഗീതയുള്ളത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിൽ നിന്നാണ് ഭഗവത്ഗീത എടുത്തിട്ടുള്ളത്. It is taken from the Bhishma Parva of Mahabharata, which is an epic. Okay, അപ്പോൾ അതിൽ ജ്ഞാനയോഗം എന്ന ഒരു ഭാഗമുണ്ട്. ജ്ഞാനയോഗം. ആ ജ്ഞാനയോഗത്തിലെ 36-ാമത്തെ ശ്ലോകമാണ് നാം ഇന്ന് പഠിക്കാൻ പോകുന്നത്. ജ്ഞാനയോഗത്തിലെ 36-ാമത്തെ ശ്ലോകം. ജ്ഞാനയോഗം വരുന്നത് ചതുർത്ഥോ അധ്യായത്തിലാണ്. നാലാമത്തെ അധ്യായം, ജ്ഞാനയോഗം, 36-ാമത്തെ ശ്ലോകം. ഗച്ഛാമഹ. അപി ചേതസി പാപേഭ്യഃ സർവേഭ്യഃ പാപകൃത്തമഃ സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി.
एवं भवति श्लोकम्। अपि चेदसि पापेभ्यः सर्वेभ्यः पापकृत्तमः सर्वं ज्ञानप्लवेनैव वृजिनं संतरिष्यसि. So this is the sloka from Jnana Yoga. ശ്ലോകസ്യ പദച്ഛേദം അഗ്രേ ദത്തം വർത്തത്തെ, പശ്യാമി. अपि चेत् असि, चेतसि इति पथः अत्र पदच्छेदं कर्तुं शक्नोति। चेत् असि, चेत् अधिकम् असि, चेत् असि, चेतसि। पापेभ्यः सर्वेभ्यः पापकृत्तमः सर्वं ज्ञानप्लवेन एव वृजिनं, प्लवेनैव इति दत्तं खलु, तद् प्लवेन एव वृजिनं संतरिष्यसि। ഓക്കെ, അതാണ് അതിൻ്റെ പദച്ഛേദം. മനസ്സിലായോ? എല്ലാ ശബ്ദങ്ങളും കിട്ടിയോ? ഇനി നമുക്ക് അർത്ഥം നോക്കാം. What is the meaning of each Sanskrit word in the shloka? അപി ഈവൻ, അതായത് അപി എന്നുള്ളതിന് കൂടെ എന്നുള്ളൊരർത്ഥമാണ്. ചേത് if, അസി you are നിങ്ങൾ, പാപേഭ്യഃ എമോങ് the sinners പാപികൾക്കിടയിൽ, പാപേഭ്യഃ അതായത് പാപി, പാപി ഇതി പദസ്യ അർത്ഥം കിമിതി പൃച്ഛതി ചേത് യഹ പാപം കരോതി സ ഏവ പാപി. ആരാണോ പാപം ചെയ്തത്. പലതരത്തിലുള്ള പാപങ്ങളുണ്ട്. ധർമ്മശാസ്ത്രം അനുസരിച്ച് മഹാപാതകങ്ങളുണ്ട്, ഉപപാതകങ്ങളുണ്ട്. അങ്ങനെ പാതകങ്ങളെ പാപങ്ങളെ തരം തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പലതരത്തിലുള്ള പാപങ്ങളുണ്ട്. പാപം എന്ന വാക്കിന് തെറ്റ് എന്നൊരർത്ഥമേ ഉള്ളൂ. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ തെറ്റിൻ്റെ ആഴം ചെറുതായിരിക്കാം, ചിലപ്പോൾ അതുകൊണ്ട് ആർക്കും ദോഷമുണ്ടാവില്ല, എന്നാൽ അത് വലുതായിരിക്കാം. Even if it is bigger or it's smaller, it's a sin. Basically it's a sin. So from the sinners, പാപേഭ്യഃ സർവേഭ്യഃ, among all the sinners, പാപകൃത്തമഃ, കൃത്തമഃ, തത്ര തമപ്പ് പ്രത്യയः द्रष्टुं शक्नोति. That means the greatest sinner. തമപ്പ് ഉപയോഗിക്കുന്നത് വളരെ അതിൻ്റെ അറ്റ്മോസ്റ്റ് ലെവൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ പാപകൃത്തമഃ, the greatest sinner belongs to the all sinners. Who is the greatest sinner belongs to the all sinners. പാപികൾക്കിടയിലെ മഹാപാപി ആരാണോ അവൻ. സർവം ജ്ഞാനപ്ലവേന, എല്ലാം ജ്ഞാനമാകുന്ന അറിവാകുന്ന പ്ലവം എന്താണ്? ബൈ the boat, തോണി.
പ്ലവേന തോണിയിൽ കൂടെ, ജ്ഞാനമാകുന്ന തോണിയിൽ കൂടെ ഏവ വൃജിനം സന്തരിഷ്യസി, ആ പാപത്തിൽ നിന്ന് ഞാൻ തരണം ചെയ്യും. എങ്ങനെ? എത്ര പാപിയാണെങ്കിൽ പോലും ഞാൻ അറിവ്, ജ്ഞാനയോഗമല്ലേ നമ്മൾ പറഞ്ഞത്, അറിവാകുന്ന തോണിയിൽ കൂടെ കയറിപ്പോയാൽ ആ പാപങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കും, നമ്മൾ അതിൽ നിന്ന് പുറത്തു വരും. So the best method to എന്താ പറയുക, സോൾവ് ഓൾ your since, നിങ്ങളുടെ പാപങ്ങളൊക്കെ നിങ്ങളെ വിട്ടു മാറണമെങ്കിൽ what you want to do, you want to learn. അറിവ് വേണം നിങ്ങൾക്ക്, ജ്ഞാനമുണ്ടാകണം. ബേസിക്കലി നമുക്കുണ്ടാവേണ്ട ജ്ഞാനം എന്താണെന്ന് വെച്ചാൽ പലതരത്തിലുള്ള ജ്ഞാനങ്ങളുണ്ട്. അതായത് നമ്മൾ ക്ലാസ്സിൽ പഠിക്കുന്നു for our standards, for our marks, for our higher studies, for getting qualified in jobs, അങ്ങനെ പഠിക്കുന്നുണ്ട്. അതൊരറിവാണ്. അല്ലാതെ നമ്മൾ ആധ്യാത്മികമായിട്ട് പഠിക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദുമതത്തിൽ മാത്രമല്ല, ക്രിസ്തീയർ അവരുടെ മതത്തിൽ ആധ്യാത്മികത പഠിക്കുന്നുണ്ട്. അതൊരറിവാണ്. പിന്നെ നമ്മൾ മുതിർന്നവരിൽ നിന്ന് ഗൃഹേ യഃ അസ്തി, യത് കോപി അസ്തി, പൂർവജാः അസ്തി, അവരിൽ നിന്ന് തേഭ്യः വയം കിഞ്ചിത് പഠിഷ്യതി ധർമ്മശാസ്ത്രം വിധിം വാ, ഗൃഹകാര്ये കിം ഗൃഹകാര്യം കഥം കരണീയം വാ, കഥം ആചാരം കരണീയം വാ, കഥം സ്നാനം കരണീയം വാ, കഥം अस्मान् पालनीयं वा, एतादृशानि बहूनि कार्याणि वयम् अस्माकं गृहे वर्तमानः यत् कोऽपि अस्ति, अस्माकं पितरौ वा या पितामहः वा मातामहिः वा यत् कोऽपि अस्ति, तस्मात् कृते वयं तद् पठितवन्तः इति मन्ये। അവരിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. അതൊരു തരത്തിലുള്ള അറിവാണ്. മുതിർന്നവരിൽ നമുക്ക് ലഭിക്കുന്ന അറിവ് ഒരു തരത്തിലുള്ള അറിവാണ്. അങ്ങനെ പലതരത്തിലുള്ള അറിവുകൾ കിട്ടും. അറിവുകളെല്ലാം നല്ലതല്ല. We have to find out what is good from the whole knowledge we have occupied from entire our life. So we have to identify what should we need. Okay, ഭഗവാൻ എന്താണ് ഇവിടെ പറയുന്നത്? ഭഗവാൻ നിന്നിലെ ജ്ഞാനത്തെ നീ തിരിച്ചറിയണം എന്നാണ് ഇവിടെ പറയുന്നത്. അതാണ് അതിൻ്റെ അർത്ഥം. നീ എത്ര പാപിയാണെങ്കിലും നീ ജ്ഞാനം കൊണ്ട് ആ പാപം തരണം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിന്നിലൊരു ജ്ഞാനമുണ്ട്, നിന്നിലൊരു പോസിറ്റിവിറ്റി ഉണ്ട്, നിന്നിലൊരു എനർജി ഉണ്ട്. അത് നീ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോഴാണ് നീ നിന്റെ പാപത്തിൽ നിന്ന് മുക്തി നേടുന്നത് എന്നാണ്. വളരെ what is that is small, that's very simplest meaning of the whole shloka. ഭഗവതഃ അത്ര ലഘുത്തമः കിഞ്ചിത് കാര്യം കഥിഷ്യതി. एवं भवति, ഭഗവാൻ अस्मान् प्रति कथयति, अस्माकं चित्ते यत् आत्मा अस्ति, यत् तत्त्वमस्ति, यत् ऊर्जमस्ति, तं അതിനെ നമ്മൾ എന്ത് ചെയ്യണം? തമേവ അസ്മാകം കൃതേ ജ്ഞാനം തത് ജ്ഞാനം കിം ഇതി അവഗമ്യ, അതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അഗ്രേ ഗച്ഛതി ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വയം ജീവനെ യത്കോപി പാപം കൃതവന്തഃ തഥാപി, ഏതൊരു പാപം ചെയ്തവനാണെങ്കിലും എന്നിരുന്നാൽ പോലും തത് പാപാത് സർവപാപാത് മുക്തിം പ്രാപ്നോതി ഇതി ഭഗവതസ്യ വചനം ഇതി മന്യേ. Even if you are the greatest sinner among all sinners, you will cross over all sin by boat of knowledge alone. एकैकः यः कोऽपि पापं कृतवन्तः सः एकान्ततया स्वजीवने ज्ञानम् अवगम्य स्वहृदयात् स्वचित्तात् ज्ञानम् अवगम्य जीवने अग्रे गच्छति. ആ മനസ്സിലുള്ള അറിവിനെ നമ്മൾ തിരിച്ചറിയും, ആത്മാവിലുള്ള അറിവിനെ തിരിച്ചറിയും. ജീവിതത്തിലെ തെറ്റുകൾ തിരുത്തി നമ്മൾ മുന്നോട്ട് പോകും. എങ്ങനെ പോകും? We are not depending anyone to get out of from the whole sins we had earlier, but we are doing alone to obtain the mukti which we are done from the papas. No, we have to get over from the papas, so we have to obtain the jnana which is in our heart. നമ്മളിൽ തന്നെയുണ്ട്. The energy, the positivity is in you. You should find out it and go forward. നീ എല്ലാവരിലും ഏറ്റവും വലിയ പാപിയായിരുന്നാൽ പോലും ജ്ഞാനമെന്ന വള്ളത്തിന്റെ സഹായത്തോടെ എല്ലാ പാപങ്ങളെയും നീ മറികടക്കും. തത്ര കടന്ന് മറികടക്കും ഇദത്തം വർത്തത്തെ, കൈരള്യാം <laughs> മിസ്റ്റേക്ക് വർത്തത്തെ, ക്ഷമ്യതാം. തദ് കമ്പ്യൂട്ടർ സങ്കണകയന്ത്രസ്യ ദോഷമേവ, മമ ദോഷോ നാസ്തി ഇതി മന്യേ. एवमुक्त्वा भगवद्गीतायाः ज्ञानयोगाद् उद्धृतम् अयं श्लोकस्य आशयः, पदस्य चेतः, प्रतिपदे किम् अक्षरार्थे वक्तव्यः, वक्तवन्तः, उक्तवन्तः, क्षम्यताम्, उक्तवन्तः इति अवगतमिति मन्ये। तथापि श्लोकस्य आशयः भगवतः कृते किम् आसीत्, भगवान् किम् उक्तवान् आसीत् तदपि अवगतवन्तः इति मन्ये। എന്താണ് ഭഗവാൻ പറയാൻ ആഗ്രഹിച്ചതെന്നും എന്താണ് ശ്ലോകത്തിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള അർത്ഥമെന്നും എങ്ങനെയാണ് ശ്ലോകം ചൊല്ലേണ്ടതെന്നും എന്താണ് ഈ ശ്ലോകത്തിൻ്റെ പ്രാധാന്യമെന്നും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. You guys should watch the video till the end. It is not for the people who love Sanskrit. It is for the people who are ready to obtain the knowledge from yourselves. Okay, അപ്പം എല്ലാവർക്കും അതിൻ്റെ ഒരു അവബോധമുണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏവം മുക്ത്വാ അദ്യ അത്രൈവ ഉപസംഹരാമി.
I think the video is little bit long and you should watch the video. Then only you get an idea of what actually Sri Krishna says in this video. I mean in Gita. Okay, so guys, mama YouTube channel krite swagatam. भवन्तः मम channel मध्ये वीडियोस् दृश्यतु, पश्यतु, अभिप्रायाणि वदतु, लैक् करोतु, कमेण्ट् करोतु, शेर् करोतु, एवं कथमासीत् इत्यपि कमेण्ट् मध्ये वदतु, सब्स्क्रैब् अपि करोतु। You should do like, comment, share and subscribe to my channel if you are interested to watch more contents on this. <laughs> Do like, share and subscribe. So see you in the next video. Till then, stay tuned. Bye bye. धन्यवादः।